Kasaragod ജില്ലയിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. ഇനിയുള്ള ഒൻപത് രാപ്പകലുകൾ നാടും നഗരവും നവരാത്രി ആഘോഷത്തിന്റെ ചൈതന്യപ്രഭയാൽ നിറയും. വിവിധ ക്ഷേത്രങ്ങളിൽ ദേവീസ്തുതികളും കീർത്തനങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ വിശേഷ പൂജകളോടെയും ചടങ്ങുകളോടെയും നവരാത്രി കാലത്തെ വരവേറ്റു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Navaratri ദീപം മിഴി തുറന്നതോടെ ഭക്തിസാന്ദ്രമായി നാടും നഗരവും ക്ഷേത്രങ്ങളും. ഇനിയുള്ള ഒൻപത് രാപ്പകലുകൾ നവരാത്രി ചൈതന്യപ്രഭയാൽ നിറയും. വിവിധ ക്ഷേത്രങ്ങളിൽ ദേവീസ്തുതികളും കീർത്തനങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ പ്രത്യേക വിശേഷ പൂജകളോടെയും ചടങ്ങുകളോടെയും നവരാത്രി കാലത്തെ വരവേറ്റു. ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം, ചണ്ഡികാ ഹോമം, ഭജന, മഹാപൂജ തുടങ്ങി വിവിധ പരിപാടികളോടെയായിരുന്നു ആദ്യ ദിവസത്തിന് തുടക്കമായത്. ഒൻപത് ഭാവങ്ങളിലുള്ള ദേവീ ചൈതന്യത്തിൽ ഉപാസന ചെയ്ത് ശക്തിയും വിജയവും ഐശ്വര്യവും നേടാൻ ക്ഷേത്രങ്ങൾ ദേവീസ്തുതികൾ കൊണ്ട് ഭക്തിസാന്ദ്രമാകും. നവരാത്രി ആഘോഷത്തിന് ഭക്തിയുടെ നിറവേകി നവരാത്രി വേഷങ്ങളും ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. പുലികളി, കരടിയും വേട്ടക്കാരനും, കരിവേഷം തുടങ്ങിയ വേഷങ്ങൾ ചെണ്ടയുടെയും മദ്ദളത്തിന്റെയും ദ്രുതതാളത്തിൽ നഗരങ്ങൾ കീഴടക്കി പ്രയാണം നടത്തും. കാസർകോട്ടെ പ്രധാന ക്ഷേത്രമായ കാസർഗോഡ് കൊറക്കോട് ശ്രീ ആര്യകാത്യായനി ക്ഷേത്രത്തിൽ രാവിലെ തറവാട് ക്ഷേത്രത്തിൽ നിന്നും ഭണ്ണാരം എഴുന്നള്ളത്തോടെ ഉത്സവാരംഭം കുറിച്ചു. നവരാത്രി ആഘോഷ സമാപനം വരെ എല്ലാ ദിവസവും വിവിധ താന്ത്രിക ചടങ്ങുകളും നടക്കും. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ആഘോഷങ്ങൾക്ക് ശേഷം പതിമൂന്നിനാണ് നവരാത്രി ആഘോഷങ്ങളുടെ സമാപനം. കാസർഗോഡ് ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളായ ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം മഹിഷമർദ്ദിനി ക്ഷേത്രം, മല്ലം ദുർഗാപരമേശ്വരി ക്ഷേത്രം, മധൂർ കാളിസഹിത ഭുവനേശ്വരി ക്ഷേത്രം, കോട്ടക്കണി രാമനഗർ രാമനാഥ സാംസ്കൃതിക ഭവനം, ഉദയമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, കൊറക്കോട് കാശി കാളിഭൈരവ ക്ഷേത്രം, ദേളി തായത്തൊടി ദുർഗാപരമേശ്വരി ക്ഷേത്രം, ഹൊസ്ദുർഗ് മാരിയമ്മൻ ക്ഷേത്രം, മാങ്ങാട് മേലോത്തുങ്കാൽ ബാലഗോപാല ക്ഷേത്രം, പാങ്ങോട് ദുർഗാപരമേശ്വരി ക്ഷേത്രം, ആദൂർ ഭഗവതി ക്ഷേത്രം, അണങ്കൂർ ശാരദാംബ ഭജന മന്ദിരം, തൈര ദുർഗാപരമേശ്വരി ക്ഷേത്രം, ചരൽക്കടവ് ദുർഗാപരമേശ്വരി ക്ഷേത്രം, പാലക്കുന്ന് ഭഗവതി ക്ഷേത്രം, മാട്ടുമ്മൽ ദുർഗാപരമേശ്വരി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം നവരാത്രിയുടെ ഭാഗമായുള്ള ചടങ്ങുകളും വിവിധ ആധ്യാത്മിക പരിപാടികളും നടക്കും. ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്നതാണ് നവരാത്രി ആഘോഷം. ദേവി ഉപാസനയോടൊപ്പം തന്നെ കലയെയും വിദ്യയെയും ദൈവിക ഭാവത്തിൽ ഉപാസിക്കുന്ന നവരാത്രി ആഘോഷത്തിന് കാസർഗോഡ് ജില്ലയിൽ ഭക്തിസാന്ദ്രമായ തുടക്കം. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ ആമി, K C N news, Kasaragod.